ഉത്രം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന വിഷു സംക്രമ ഫലം പൊതുവെ അനുകൂലമായിരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കത് നേടിയെടുക്കാൻ അവസരമുണ്ടാകും. വിദേശ തൊഴിലിനു വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് അതും സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ അന്യദേശത്തെ പ്രവർത്തനങ്ങളിൽ അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് ജോലിയിൽ പ്രമോഷൻ ലഭിക്കുന്നതാണ്. കൂടുതൽ ശമ്പള വർധനവ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വരുമാനം വർദ്ധിച്ചേക്കാൻ ഇടയുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട, കൂടുതൽ തൃപ്തികരമായ ആഗ്രഹിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നിർണായകമായ മാറ്റങ്ങളുടെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ കാണുന്നുണ്ട്. സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ അവസരമുണ്ടാകും. നിങ്ങളുടെ ബിസിനസ് മേഖല വർദ്ധിപ്പിക്കാനായിട്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കും. നിങ്ങളുടെ ദീർഘകാലമായുള്ള പല ആഗ്രഹങ്ങളും നടപ്പിലാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വിസ്മയകരമായ സുപ്രധാനമായ ഒരു വഴിത്തിരിവിൻ്റെ കാലമാണ് വരാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ വസ്തുതകൾ കണ്ടെത്തി പരിഹരിക്കുക.